ഇന്ത്യയിലെ ഏറ്റവും അങ്ങേയറ്റത്തെ റെയിൽവേ സ്റ്റേഷനായിട്ടുള്ള ബാരാമുളയും കന്യാകുമാരിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചെനാബിന് കുറുകെയുള്ള പാലം യാഥാർത്ഥ്യമായിരിക്കുന്നു. മോദിയുടെ പ്രസംഗം ഇപ്പോൾ കഴിഞ്ഞു. വലിയ കാര്യങ്ങളെല്ലാം, വലിയ വലിയ കാര്യങ്ങൾ, വിവാദമടക്കമുള്ള കാര്യങ്ങളെല്ലാം പരാമർശിച്ചു പോയിട്ട് പാകിസ്ഥാന് നിലക്കി നിർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, ഈ ഇന്ത്യയുടെ വികസനത്തിൻ്റെ കാര്യങ്ങൾ, ഇവയെല്ലാം കാശ്മീരിനെ പൂർണ്ണമായിട്ടും ഇന്ത്യയോട് ഇണക്കി ചേർക്കാൻ കഴിയുന്ന ഒരു വികസന പദ്ധതി ഉദ്ഘാടനം ചെയ്യവെയാണ് മോദി ചില പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. എങ്ങനെ അവലോകനം ചെയ്യാം അതിനെ?
ഇല്ല, വളരെ കൃത്യമായ പ്രസംഗമാണ് അവിടെ അദ്ദേഹം നിർവഹിച്ചത്. അത് പാകിസ്ഥാനെതിരായിട്ടുള്ള പ്രസംഗമാണ്. പാകിസ്ഥാൻ പഹൽഗാമിൽ എന്ത് ചെയ്തു? ഇന്ത്യയിലെ നിരവധി ആളുകളെ വെടിവെച്ച് കൊന്നു, ഭീകരാക്രമണം നടത്തി. എന്തിനാണ് അത് ചെയ്തത് എന്നതാണ് മോദി അതിൽ വ്യക്തമാക്കി. ഇന്ത്യയുടെ വികസനത്തെ തടസ്സപ്പെടുത്തുക, അതാണ് ഭീകരാക്രമണത്തിൻ്റെ പിന്നിലുള്ള അവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ അവരെ ഒരിക്കലും അനുവദിക്കില്ല എന്നാണ് ഇന്ന് മോദി വ്യക്തമാക്കിയത്. കാരണം ഇങ്ങനൊരു ഭീകരാക്രമണം നടത്തിയതിൻ്റെ പേരിൽ ജമ്മു കാശ്മീരിൻ്റെ വികസനം തടയുന്ന പ്രശ്നമില്ല. ജമ്മു കാശ്മീരിനെ എന്താണോ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്ന വികസന പദ്ധതികൾ അത് സമ്പൂർണ്ണമായിട്ട് നടപ്പാക്കും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ആ പ്രസ്താവനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ, എന്താണ് ഈ ഭീകരപ്രവർത്തനത്തിൽ നിന്ന് പൊതുവെ ജനങ്ങളെ മാറ്റി നിർത്താനായിട്ട് ഒരു ഭരണകൂടം ചെയ്യേണ്ടത്? അതാണ് മോദി സൂചിപ്പിച്ചത്. ഭീകരപ്രവർത്തനത്തിലേക്ക് ജനങ്ങൾ പോകുന്നത് എന്തുകൊണ്ടാണ്? പലതരത്തിലുള്ള നിരാശ അവർക്കുണ്ടാകുമ്പോൾ, അവർക്ക് ആവശ്യത്തിന് തൊഴിൽ ലഭ്യമല്ലാതെ വരുന്ന സമയത്ത്, ആവശ്യത്തിന് പണം ലഭ്യമല്ലാതിരിക്കുന്ന സമയത്ത്, ഭക്ഷണം കിട്ടാതിരിക്കുന്ന സമയത്ത് അവർ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തിയാണ് ഭീകരപ്രവർത്തനം, കലാപം, മോഷണം, അങ്ങനെയുള്ള ഏത് തരത്തിലുള്ള എന്താണ് ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്കും ജനങ്ങൾക്ക് പോകേണ്ടി വരുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ അവരൊന്നും ആയുധമെടുക്കാനോ അതേപോലെ തന്നെ ഈ ഭീകരപ്രവർത്തനം നടത്താൻ തയ്യാറാവുകയില്ല എന്നുള്ള ഇതാണ് കൃത്യമായിട്ടുള്ള ലോജിക്ക് അതിന്. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ജമ്മു കാശ്മീരിനെ എങ്ങനെ ഭീകരരിൽ നിന്ന് വിമുക്തമാക്കാം, അതിനുള്ള ഒറ്റ ഉത്തരം എന്ന് പറയുന്നത് വികസനമാണ്. അതിനെ ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള പ്രദേശമാക്കി മാറ്റുക, ഈ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ടൂറിസ്റ്റുകളെ കൊണ്ടുവരാനായിട്ട് പറ്റുന്ന തരത്തിലേക്ക്, ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് അതിനെ വികസിപ്പിച്ചെടുക്കുക, അതിൻ്റെ സാധ്യതകൾ വികസിപ്പിച്ചെടുക്കുക. പഴയകാലത്ത് നെഹ്റു ഈ കാശ്മീരിനെ കുറിച്ച് പറഞ്ഞ ലോകത്തൊരു സ്വർഗമുണ്ടെങ്കിൽ അത് കാശ്മീരാണ് എന്നാണ് പറഞ്ഞത്. അതങ്ങനെ ആക്കുക എന്നുള്ള ജോലിയാണ് ഇപ്പോൾ മോദി നിർവഹിക്കാനായിട്ട് പോകുന്നത്. അതാണ് മോദി പറഞ്ഞത്, ഒരു കാരണവശാലും വികസനം തടയാനായിട്ട് ആരെയും അനുവദിക്കുന്ന പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്.
ഭീകരപ്രവർത്തനം നടത്തുന്ന ശക്തികൾ പാകിസ്ഥാൻ അവരുദ്ദേശിക്കുന്നതാണ് ജമ്മു കാശ്മീരിലെ വികസന പ്രവർത്തനം തടയുക എന്നുള്ളതാണ്. പക്ഷേ എന്ത് ഭീകരപ്രവർത്തനം നടത്തിയാലും വികസനത്തെ ഒരിക്കലും തടയാൻ നിങ്ങൾക്കാവില്ല. അത് ഈ ഗവൺമെൻറ്റിൻ്റെ വാഗ്ദാനമാണ്, എൻ്റെ വാഗ്ദാനമാണ് എന്ന് വ്യക്തമായിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗവൺമെൻറ് ഉറച്ചിരിക്കുകയാണ് ചെയ്യുന്നത് ജമ്മു കാശ്മീരിനെ വികസിപ്പിക്കാനായിട്ട്. വികസിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഈ ട്രാൻസ്പോർട്ടേഷൻ സംവിധാനത്തിനകത്ത് വളരെയധികം പരിമിതികളുള്ളൊരു പ്രദേശമാണ് ജമ്മു കാശ്മീർ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാ സ്ഥലത്തേക്കും പോകാൻ ആവശ്യമായിട്ടുള്ള റോഡുകളില്ല, റെയിൽവേ സംവിധാനമില്ല. ആ റെയിൽവേ സംവിധാനം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെനാബ് റെയിൽ സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ. ലോകത്തെ ഏറ്റവും ഉയരമുള്ള ഒരു റെയിൽ പാലവും അതേപോലെ തന്നെ റെയിൽ ഒക്കെ ആയിട്ടത് മാറുകയാണ് ചെയ്യുന്നത്. അതിലൂടെ കുന്നുകളിൽ നിന്ന് കുന്നുകളിലേക്ക് നമുക്ക് സഞ്ചരിക്കാനായിട്ട് കഴിയുന്ന സാഹചര്യമുണ്ട്. നേരത്തെ ജമ്മു കാശ്മീരിലേക്ക് പോകുന്ന സമയത്ത് ജമ്മുവിൽ നിന്ന് കാശ്മീരിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടേറിയ യാത്രയാണ്. കാരണം ഈ മലഞ്ചെരുവിന് ഇടയിലൂടെയുള്ള പാതകൾ വളരെ അപകടകരമായിട്ടുള്ള പാതകളാണ്. നിരന്തരമായിട്ടുള്ള അപകടം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ നമ്മൾ നേപ്പാളിലേക്കൊക്കെ പോകുന്ന സമയത്ത് ബാഗ്മതി റിവറിൻ്റെ സൈഡിലൂടെയുള്ള യാത്രയാണ്. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാം, ഓരോ സ്ഥലത്തും ഒരു 10-15 മിനിറ്റ് നമ്മൾ യാത്ര ചെയ്ത് താഴേക്ക് നോക്കുന്ന സമയത്ത് വലിയ ഒരു ജീപ്പോ അല്ലെങ്കിൽ ട്രക്കോ മറിഞ്ഞവിടെ കിടക്കുന്നുണ്ടാവും, അതിലുള്ള ആളുകളൊക്കെ ചത്തുപോയിട്ടുണ്ടാവും. അപ്പോൾ ഏത് സമയത്തും അത്രമാത്രം ആഴമുള്ള ഗർത്തങ്ങളാണ് ശരിക്കും അവിടെയുള്ളത്. അതിന് സമാനമായിട്ടുള്ള ഗർത്തങ്ങൾ തന്നെയാണ് നമ്മൾ ജമ്മുവിൽ നിന്ന് കാശ്മീരിലേക്ക് പോകുന്ന സമയത്ത് റോഡിൻ്റെ സൈഡുകളിലുള്ളത്. ആ കൊക്കകൾ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ തിന്നുന്ന കൊക്കകൾ തന്നെയാണ്. അപ്പോൾ വളരെ പാടുപെട്ട് ചില സമയത്തൊക്കെ ഈ മഞ്ഞ് ഇടിഞ്ഞ് വീഴുക അല്ലെങ്കിൽ മലയിടിഞ്ഞ് വീഴുക, അതിൻ്റെ ഫലമായിട്ടൊക്കെ ഈ യാത്ര തടസ്സപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ വരുന്നു. അപ്പോൾ വളരെ ദുർഘടമായിട്ടുള്ള യാത്രകൾ. ആ യാത്രാ സംവിധാനം മാറ്റുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയായിട്ട് സർക്കാർ ഏറ്റെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പലതരം വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും അതിലൊന്നാണ് ഈ ചെനാബ് എന്ന് പറയുന്നത്. ഇത് ഒരു അത്ഭുത വികസന പ്രവർത്തനം തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ സാധ്യതകൾ വളരെ വലുതാണ്. പക്ഷേ ആ സാധ്യതകൾ തുറന്നു വെച്ചിട്ട് മോദി അവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്ത ഉറപ്പിതാണ്, ഒരു കാരണവശാലും ഈ വികസനം തടയാൻ ഒരു ശക്തി നമ്മൾ അനുവദിക്കുകയില്ല. മേലാൽ പാകിസ്ഥാൻ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഇനി ആവർത്തനം തുടർന്നാൽ, ആവർത്തിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ നടത്തിയ പോലെയുള്ള പഹൽഗാം ആക്രമണത്തെ പോലെയുള്ള ഒരു അക്രമം ഇനി ആവർത്തിച്ചാൽ പാകിസ്ഥാനെ അടിച്ച് പരപ്പാക്കുന്നുള്ളതാണ്. അപ്പം ആ പാകിസ്ഥാനെ അങ്ങനെ അടിച്ച് നിരത്തുമെന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ല, നമുക്കറിയാം. കാരണം എന്താണ്, ഈ കഴിഞ്ഞ ദിവസത്തെ പ്രവർത്തനങ്ങൾ ഇന്ത്യ എത്ര ശക്തവും എത്ര പ്രിസിഷനോട് കൃത്യതയോടെയാണ് നിർവഹിച്ചതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. 22 മിനിറ്റ് കൊണ്ട് അവരുടെ നിരവധി എന്താണ് സൈന്യ താവളങ്ങൾ അടിച്ച് തകർക്കാനായിട്ട് കഴിയും. അതിനുള്ള ശേഷി നമുക്കുണ്ടെന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണ് അടിച്ചു പൊളിക്കുമെന്ന് പറയുന്നത്.
ഈ പറയുന്ന ഭീകരവാദ പ്രവർത്തനത്തിനുള്ളൊരു താക്കീത് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ കാശ്മീരിൻ്റെ വികസനം, അതാണ് മോദി വിഭാവനം ചെയ്യുന്നത്. പക്ഷേ അപ്പോഴും കാശ്മീരിൻ്റെ ഒരു സമ്പൂർണ്ണമായിട്ടുള്ള രാഷ്ട്രീയമായ ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. കാശ്മീരിൽ പല പല പ്രശ്നങ്ങളുണ്ട്, മുൻപുണ്ടായ മുറിവുകളുണ്ട്, പണ്ഡിറ്റുകളുടെ പ്രശ്നങ്ങളുണ്ട്, പാകിസ്ഥാനുമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്ന പ്രശ്നമുണ്ട്. അതിലൊന്ന് POK ആണ്. POKയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു സൂചന മോദി നൽകുന്നുണ്ടോ
അല്ല, POKയുടെ കാര്യത്തിൽ ഈ പ്രസംഗത്തിൽ അങ്ങനെ സൂചനകളൊന്നും നൽകുന്നില്ല. ഈ പ്രസംഗത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യ ആ വികസനം അങ്ങനെ ജനങ്ങൾക്ക് സംഭാവന ചെയ്താൽ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ വികസിപ്പിച്ചെടുത്താൽ ആ പ്രദേശത്തിന് പിന്നീട് ഭീകരപ്രവർത്തകരോട് യാതൊരു താല്പര്യം ഉണ്ടാവില്ല.
ഭീകരവാദത്തിനെതിരാണ്? മാഷം എപ്പോഴെങ്കിലും കരുതുന്നുണ്ടോ POK ഇന്ത്യയുടെ ഭാഗമാകുമെന്ന്?
അല്ല, അത് അടുത്തൊരു ഘട്ടത്തിൽ ആലോചിക്കുന്നൊരു കാര്യം മാത്രമായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇപ്പോൾ വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുകയാണെന്ന് വെച്ചാൽ ഇന്ത്യ ഈ POK എന്ന് പറയുന്നത് അധീനപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ആഗ്രഹങ്ങളൊന്നും നടത്താൻ സാധ്യമില്ല. കാരണം അത് നമ്മുടെ ഇനി വീണ്ടും നമ്മളെ ഉപദ്രവിച്ചാൽ മാത്രം ചെയ്യേണ്ട ഒരു കാര്യം എന്ന നിലക്കായിരിക്കും അതിൻ്റെ ഒരു അജണ്ട നിശ്ചയിക്കപ്പെടേണ്ട. അതുകൊണ്ടാണ് ഈ പ്രസംഗത്തിൽ അതിനെക്കുറിച്ചൊന്നും കാര്യമായിട്ട് സൂചിപ്പിക്കാത്തത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പ്രസംഗത്തിൽ ഒറ്റ കാര്യമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്, ജമ്മു കാശ്മീരിനെ ഇന്ത്യയിലെ മറ്റ് വികസിതമായിട്ടുള്ള സംസ്ഥാനങ്ങൾക്കൊപ്പം ഉയർത്തിക്കൊണ്ടുവരും. അതൊരു ദൗത്യമായിട്ട് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ദൗത്യം ഏറ്റെടുക്കപ്പെടുകയും അത് നിർവഹിക്കപ്പെടുകയും ചെയ്താൽ പിന്നീട് ഭീകരവാദികളായിട്ടുള്ള ആളുകൾക്ക് അവിടെ കാലുകുത്താനായിട്ട് ഇടമുണ്ടാവില്ല. മാത്രമല്ല, അദ്ദേഹം സൂചിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഭീകരവാദ പ്രവർത്തനങ്ങളെ ജമ്മു കാശ്മീരിലെ ജനങ്ങൾ ചെറുക്കുന്നു എന്നാണ് പറയുന്നത്, പ്രതിരോധിക്കുന്നു എന്നാണ്. പിന്നെ ജനങ്ങൾ ഇപ്പോൾ സർക്കാരിനൊപ്പമാണ് എന്ന സന്ദേശം അദ്ദേഹം ജനങ്ങൾക്കൊപ്പം പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ എങ്ങനെയല്ലേ ഈ നമ്മുടെ പട്ടാളം പോയിട്ട് ജമ്മു കാശ്മീരിലേക്ക് ഇറങ്ങി ഓരോ വീടുകളിലും തെരച്ചിലും അതുപോലെ തന്നെ മർദ്ദനവും പിന്നെ അവരുടേതായിട്ടുള്ള പീഡനമൊക്കെ നടത്തി ജനങ്ങൾ വെറുക്കുകയായിരുന്നു പട്ടാളക്കാരെ. അത് ആ സ്ഥിതി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആ സ്ഥിതി മാറ്റണം. ആ സ്ഥിതി മാറ്റിയാൽ മാത്രമാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ഒരു ഭാഗമാണ് കാശ്മീർ എന്നുള്ള ഫീൽ അവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. അതുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുണ്ടാക്കണമെങ്കിൽ വികസനം വരണം. അവിടേക്ക് ലോകത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും ടൂറിസ്റ്റുകൾ ഒഴുകിയെത്തണം, പണമെത്തണം. ആ പ്രദേശത്ത് ജീവിക്കുന്നതായിട്ടുള്ള ആളുകൾക്ക് സമ്പത്ത് കിട്ടും, അവർക്ക് സുഖകരമായിട്ട് ജീവിക്കാം എന്നുള്ള ഫീൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരാരും പിന്നെ ഭീകരവാദിയെ ആ പ്രദേശത്തൊക്കെ അടുപ്പിക്കില്ല. ഇപ്പം തന്നെ ഈ പഹൽഗാം അക്രമത്തിൻ്റെ ഒരു റിസൾട്ട് അതാണ്. അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കി ഈ ഭീകരപ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് പിന്നീട് ടൂറിസ്റ്റുകൾ ചെല്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തെയാണ് ഇവരെന്ത് ചെയ്യുന്നത്, വെടിവെച്ച് വീഴ്ത്തുന്നത് എന്നുള്ളത്. ആ തിരിച്ചറിവിലേക്ക് വന്നാൽ ഈ ഭീകരവാദ പ്രവർത്തനത്തിനെ അവിടെ കാലുകുത്താനായിട്ട് ഇടകിട്ടില്ല എന്നുള്ളതാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ മോദി പ്രസംഗത്തിന് നിറഞ്ഞു നിൽക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.